ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്ലൂട്ടോയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കുന്നത് നമ്മുടെ ഫയർമാൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കാണ്. അപ്പോൾ 12-ാം തീയതി നമ്മുടെ ഫയർമാൻ്റെ എക്സാമാണ്. അപ്പോൾ fireman special topic എന്ന് പറയുമ്പോൾ സിമ്പിളാണെന്ന് പറയുമ്പോൾ നമ്മുടെ ആ ഒരു എക്സ്റ്റിങ്ക്യൂഷേഴ്സിൻ്റെ കാര്യമൊക്കെ വരുമ്പോൾ മാത്രമേ നമുക്കൊരു കൺഫ്യൂഷൻ വരുന്നുള്ളൂ. ബാക്കിയുള്ളതൊക്കെ വലിയ വലിയ പാടുള്ള നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക് അല്ല എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ക്ലാസ് തുടങ്ങാം. അപ്പോൾ fireman സ്പെഷ്യൽ ടോപ്പിക്കാണ്. ഇത് രണ്ട് നമ്മുടെ ഫോട്ടോയൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ഫയർഫോഴ്സിലെ ഉദ്യോഗസ്ഥർ പോകുന്ന ആ ഒരു ഫോട്ടോയാണ്. അമേരിക്കയോ കാനഡയോ ഏതോ രാജ്യത്തെയാണ് നെറ്റിൽ നിന്ന് കിട്ടിയത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫയർ എന്താണ്, ജ്വലനം അല്ലെങ്കിൽ കമ്പഷൻ എന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ തീയെക്കുറിച്ചാണ് പറയുന്നത്. അതിലൊന്നാമത്തെ സബ് ഹെഡിങ് ആണ് ജ്വലനം അല്ലെങ്കിൽ കമ്പഷൻ. എന്താണ് ജ്വലനം? നമുക്കറിയാമെന്നുള്ള എന്താണ് ജ്വലനം എന്ന് പറയുമ്പോൾ, ഒരു വസ്തു ഓക്സിജനുമായിട്ട് പ്രവർത്തിച്ച് താപം പുറന്തള്ളപ്പെടുന്ന ഒരു രാസപ്രക്രിയയാണ് നമ്മൾ ജ്വലനമെന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു സാധനം, നമ്മളതിലൊരു പേപ്പറുണ്ട്, ആ പേപ്പർ ഓക്സിജനുമായിട്ട് പ്രവർത്തിച്ച് താപം പുറന്തള്ളപ്പെടുന്ന രാസപ്രക്രിയയാണെന്ന് പറയുന്നത് നമ്മൾ ജ്വലനമെന്ന് പറയുന്നത്. സിമ്പിളാണ്, മനസ്സിലായല്ലോ? അപ്പോൾ നമ്മുടെ ജ്വലന ത്രികോണമൊക്കെ നമുക്ക് പോകുന്ന വഴിക്ക് പഠിക്കാം. ജ്വലന ത്രികോണമൊക്കെ നമുക്ക് കറക്റ്റായിട്ട് സിമ്പിളായിട്ട് നമുക്ക് പഠിക്കാനുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എന്താണ് ജ്വലനം? ഒരു വസ്തു ഓക്സിജനുമായിട്ട് പ്രവർത്തിച്ച് താപം പുറന്തള്ളപ്പെടുന്ന ഒരു രാസപ്രക്രിയയാണ് ജ്വലനമെന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത് ജ്വലനം സംഭവിക്കുന്നതിന് ഉണ്ടായിരിക്കേണ്ട മൂന്ന് പ്രധാന ഘടകങ്ങളുണ്ട്. അപ്പോൾ ഒരു തീ ഉണ്ടാവണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ ഉണ്ടായിരിക്കണം. ഈ സാധനമാണ് ഇങ്ങനെ നമ്മൾ വലിച്ചു നീട്ടി ജ്വലനം സംഭവിക്കുന്നതിനുണ്ടായിരിക്കേണ്ട മൂന്ന് പ്രധാന ഘടകങ്ങളെന്ന് ഇങ്ങനെ പറയാം. സിമ്പിളാണ്. അപ്പോൾ തീ ഉണ്ടാകുന്നതിന് എന്താണ്, എന്ത് സാധനങ്ങളാണ്? മൂന്ന് കാരണങ്ങൾ ഉണ്ടായിരിക്കണം. എന്തൊക്കെ കൊണ്ടാണ് തീ ഉണ്ടാകുന്നത്? എന്തൊക്കെ കൊണ്ടാണ്? കത്തിക്കാനുള്ള ഇന്ധനം, ഓക്സിജൻ്റെ ഉറവിടം, താപത്തിൻ്റെ ഉറവിടം. അപ്പോൾ ഒരു ജ്വലനം അല്ലെങ്കിൽ ഒരു തീ ഉണ്ടാകുന്നത് അല്ലെങ്കിൽ ഒരു ജ്വലനം സംഭവിക്കുന്നതിന് ഉണ്ടായിരിക്കേണ്ട മൂന്ന് പ്രധാന ഘടകങ്ങളാണ്: കത്തിക്കാനുള്ള ഇന്ധനം ഉണ്ടായിരിക്കണം, ഓക്സിജൻ്റെ ഉറവിടം ഉണ്ടായിരിക്കണം, താപത്തിൻ്റെ ഉറവിടം ഉണ്ടായിരിക്കണം. അപ്പോൾ ഇത്രയും ഉണ്ടെങ്കിൽ എന്താണ് ഈ ഇന്ധനം എന്ന് പറയുമ്പോൾ നമ്മുടെ പെട്രോളോ ഡീസലോ അത് മാത്രമല്ല, ഈ നമ്മുടെ പേപ്പറോ തടിയോ ഇതെല്ലാം ഇന്ധനമാണ്. മനസ്സിലായല്ലോ? അപ്പോൾ നമ്മൾ ഇന്ധനം എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ചാടിക്കരുമോ പെട്രോൾ ഡീസൽ, അതല്ല ഇന്ധനം. ഇവിടെ ഇന്ധനം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ഇപ്പോൾ പ്ലാസ്റ്റിക് ആവാം, അല്ലെങ്കിൽ നമ്മുടെ തടിയാവാം, അല്ലെങ്കിൽ നമുക്ക് കത്താൻ വേണ്ടിയിട്ട് ആ ഒരു എന്ത് സാധനമാണോ അതാണ് നമ്മുടെ ഇന്ധനമെന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ? ഓക്കെ. അപ്പോൾ നമ്മുടെ ജ്വലനം സംഭവിക്കുന്നതിന് ഉണ്ടായിരിക്കേണ്ട മൂന്ന് പ്രധാന ഘടകങ്ങൾ ഏതൊക്കെയാണ്? കത്തിക്കാനുള്ള ഇന്ധനം, ഓക്സിജൻ്റെ ഉറവിടം, ഓക്സിജൻ ഇല്ലാതെ തീ കത്തില്ല, പിന്നെന്താണ് താപത്തിൻ്റെ ഉറവിടം. ഇതാണ് നമ്മുടെ മൂന്ന് ഘടകങ്ങളെന്ന് പറയുന്നത്. ഇതും ഓക്കെയാണ്. അടുത്ത് ജ്വലനത്തിന് വിധേയമാകുന്ന വസ്തുവിനെ ഇന്ധനമെന്നും ഓക്സിജൻ്റെ ഉറവിടത്തെ ഓക്സിഡൈസർ എന്നും അറിയപ്പെടുന്നു. അപ്പോൾ നമ്മുടെ ജ്വലനത്തിന് വിധേയമാകുന്ന വസ്തുവിനെ, നിങ്ങളുടെ കയ്യിലൊരു പേപ്പറുണ്ട്, ആ പേപ്പറിനെ നിങ്ങൾ കത്തിക്കുകയാണെങ്കിൽ ആ പേപ്പർ എന്താണ്? ആ പേപ്പറാണ് നമ്മുടെ ഇന്ധനമെന്ന് പറയുന്നത്.
അപ്പോൾ അത് കത്താൻ സഹായിക്കുന്ന ഓക്സിജൻ്റെ ഉറവിടത്തെ നമ്മൾ എന്തെന്ന് പറയും? ഓക്സിഡൈസർ എന്നും അറിയപ്പെടുന്നു. ഓക്കെ ആണല്ലോ. അപ്പോൾ ജ്വലനത്തിന് വിധേയമാകുന്ന വസ്തുവിനെ എന്തെന്ന് പറയുന്നു? ഇന്ധനമെന്ന് പറയുന്നു. ഓക്സിജൻ്റെ ഉറവിടത്തെ എന്തെന്ന് പറയുന്നു? ഓക്സിഡൈസർ എന്നും അറിയപ്പെടുന്നു. ഇത്രയേ ഉള്ളൂ. അടുത്ത് ഇന്ധനവും ഓക്സിഡൈസറും ഒരു ഖരമോ ദ്രാവകമോ വാതകമോ ആകാം. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പോൾ ഇന്ധനവും ഓക്സിഡൈസറും എന്താ? ചിലപ്പോൾ അത് ഖരമായിരിക്കാം, ചിലപ്പം ദ്രാവകമായിരിക്കാം, ചിലപ്പം വാതകം ആയിരിക്കാം. മനസ്സിലായല്ലോ? ഓക്കെ. അടുത്ത് പറയുന്നത് ജ്വലന സമയത്ത് ഇന്ധനത്തിൽ നിന്നും ഓക്സിഡൈസറിൽ നിന്നും പുതിയ രാസപദാർത്ഥങ്ങൾ രൂപപ്പെടുന്നു. ഈ പദാർത്ഥങ്ങളെ അറിയപ്പെടുന്നത് എന്താണ്? എക്സോസ്റ്റ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഒരു ജ്വലന സമയത്ത് നമ്മുടെ ഇന്ധനത്തിൽ നിന്നും അല്ലെങ്കിൽ ഓക്സിഡൈസറിൽ നിന്നും പുതിയ രാസപദാർത്ഥങ്ങൾ രൂപപ്പെടുന്നു. ഈ പദാർത്ഥങ്ങൾ എന്തെന്നറിയപ്പെടുന്നു? അതിനെയാണ് നമ്മൾ എക്സോസ്റ്റ് എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? ഇത്രയേ ഉള്ളൂ, സിമ്പിൾ സാധനമാണ്. നമ്മളിപ്പോൾ ഒരു പേപ്പർ കത്തിക്കുമ്പോൾ എന്ത് ചെയ്യും? കരി ഉണ്ടാവും. ഇതിനെയാണ് എക്സോസ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അടുത്ത പോയിന്റാണ് ഇന്ധനത്തിനും ഓക്സിഡൈസറിനും ഇടയിലുള്ള ഉയർന്ന താപനിലയുള്ള താപമോചക, അതായത് എക്സോതെർമിക് റെഡോക്സ് രാസപ്രവർത്തനമാണ്. അതിനെയാണ് എന്ത് പറയുന്നത്? നമ്മൾ ജ്വലനമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇന്ധനത്തിനും ഓക്സിഡൈസറിനും ഇടയിലുള്ള ഉയർന്ന താപനിലയിലുള്ള താപമോചക റിഡോക്സ് പ്രവർത്തനമാണെന്ത്? റിഡോക്സ് രാസപ്രവർത്തനമാണെന്ത്? നമ്മുടെ ജ്വലനമെന്ന് പറയുന്നത്. എക്സോതെർമിക്കും എൻഡോതെർമിക്കും. എക്സോതെർമിക് എന്ന് പറയുമ്പോൾ എന്താണ്? താപം പുറത്തേക്ക് വിടുന്നതിനാണ് എക്സോതെർമിക് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. താപമോചകമാണ്. മനസ്സിലായല്ലോ? അപ്പോൾ ഇന്ധനത്തിനും ഓക്സിഡൈസറിനും ഇടയിലുള്ള ഉയർന്ന താപനിലയിലുള്ള താപമോചക റിഡോക്സ് രാസപ്രവർത്തനമാണെന്ത്? നമ്മുടെ ജ്വലനമെന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അടുത്ത് അഗ്നി അല്ലെങ്കിൽ തീ ഉണ്ടാക്കപ്പെടുന്ന രാസപ്രക്രിയയെ നമ്മൾ എന്തെന്ന് പറയുന്നു? അതിനെയാണ് നമ്മൾ ജ്വലനമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മളൊരു പേപ്പർ എടുത്ത് വെച്ചിട്ട് നോക്കിക്കൊണ്ടിരുന്നാൽ തീ കത്തും? കത്തില്ല, അറിയാലോ. അപ്പോൾ അഗ്നി അല്ലെങ്കിൽ തീ ഉണ്ടാക്കപ്പെടുന്ന രാസപ്രക്രിയയെ നമ്മൾ ജ്വലനമെന്ന് പറയുന്നു. ജ്വലനത്തിൻ്റെ ചില സാധാരണ ഉദാഹരണങ്ങൾ എന്താണ്? ജ്വലനത്തിൽ നമ്മൾ സാധാരണ ആ ഒരു ഉദാഹരണങ്ങളാണ് പറയാൻ പോകുന്നത്. ഒരു കാർ ഓടിക്കാൻ പെട്രോൾ എന്ത് ചെയ്യും? കത്തും. പെട്രോൾ കത്തി ആ ഒരു അതിൻ്റെ പവർ വെച്ചാണല്ലോ നമ്മളെ കാറും ബൈക്കും എല്ലാം ഓടുന്നത്. അടുത്ത് ഒരു സ്റ്റൗവിൽ പാചകം ചെയ്യാൻ പ്രകൃതിവാതകം കത്തിക്കുന്നത്. നമ്മൾ പ്രകൃതിവാതകം നമ്മുടെ കത്തിച്ചിട്ട്, സോ നമ്മളിപ്പം ഉദാഹരണം നമ്മളിപ്പോൾ LPG നമ്മൾ നമ്മുടെ വീട്ടിലെ LPG ഉണ്ടല്ലോ, ഗ്യാസ്, അത് കത്തിച്ചാണല്ലോ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നോർമലി നമ്മുടെ സാധാരണ ഉദാഹരണങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഒരു കാർ ഓടിക്കാൻ പെട്രോൾ കത്തിക്കുന്നത്, ഒരു സ്റ്റൗവിൽ പാചകം ചെയ്യാൻ എന്ത് ചെയ്യുന്നത്? പ്രകൃതിവാതകം ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ കത്തിക്കുന്നത്. ഓക്കെ, ഇത്രയും ഓക്കെയാണ്. അടുത്ത് ഒരു ഹൈഡ്രജൻ അല്ലെങ്കിൽ കാർബൺ അധിഷ്ഠിത ഇന്ധനം ജ്വലന പ്രക്രിയ പൂർത്തിയാക്കുമ്പോൾ സാധാരണയായി രൂപപ്പെടുന്ന ഉൽപ്പന്നങ്ങൾ എന്തൊക്കെയാണ്? ജലവും കാർബൺ ഡൈ ഓക്സൈഡുമാണ്. അപ്പോൾ ഒരു ഹൈഡ്രജൻ അല്ലെങ്കിൽ കാർബൺ അടങ്ങിയ, നമ്മളൊരു ഹൈഡ്രജൻ നമ്മുടെ യൂസ് ചെയ്യുമ്പോൾ ഹൈഡ്രജൻ കത്തുമ്പോൾ പുറന്തള്ളപ്പെടുന്ന എന്താണ്? ജലമാണ്. ജലം എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു, ജലമാണ് പുറന്തള്ളപ്പെടുന്നത്. അപ്പോൾ ഒരു ഹൈഡ്രജൻ അല്ലെങ്കിൽ കാർബൺ അധിഷ്ഠിത ഇന്ധനം നമ്മളെ കാർബൺ അധിഷ്ഠിത ഇന്ധനം എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ വീട്ടിലൊരു നമ്മുടെ ഒരു പേപ്പർ കത്തിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ തടി കത്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കത്തിക്കഴിയുമ്പോൾ എന്താണ് നമ്മൾ അന്തരീക്ഷത്തിലേക്ക് പോകുന്നത്? കാർബൺ ഡൈ ഓക്സൈഡാണ്. അറിയാമല്ലോ, കാർബൺ ഡൈ ഓക്സൈഡാണ് പോകുന്നത്. അപ്പോൾ ഒരു ഹൈഡ്രജൻ ആണെങ്കിൽ അത് കത്തി തീരുമ്പോൾ ജലം വരുന്നു. അതേപോലെ തന്നെ കാർബൺ അധിഷ്ഠിത ഇന്ധനമാണെങ്കിൽ ജ്വലന പ്രക്രിയ പൂർത്തിയാക്കുമ്പോൾ സാധാരണയായിട്ട് എന്ത് രൂപപ്പെടുന്നു? കാർബൺ ഡൈ ഓക്സൈഡ് രൂപപ്പെടുന്നു. അപ്പോൾ വേറെ കുറച്ച് സാധനങ്ങളുടെ രൂപപ്പെടും, അത് നമുക്ക് വരുന്ന വഴിയിൽ പറയാം. അടുത്ത് ജ്വലന പ്രക്രിയയ്ക്ക് ആവശ്യമായ ഊർജത്തെയും പ്രതിപ്രവർത്തനത്തിലെ ഉപോൽപ്പന്നങ്ങളെയും അടിസ്ഥാനമാക്കി ജ്വലനത്തെ എത്രയായിട്ട് തിരിക്കാടാ? അഞ്ചായിട്ട് തിരിക്കാം. അപ്പോൾ നമ്മുടെ ജ്വലന പ്രക്രിയയ്ക്ക് ആവശ്യമായ ഊർജത്തെയും പ്രതിപ്രവർത്തനത്തിലെ ഉപോൽപ്പന്നങ്ങളെയും അടിസ്ഥാനമാക്കിയിട്ട് നമ്മുടെ ജ്വലനത്തെ എത്രയായിട്ട് തിരിക്കാം? അഞ്ചായിട്ട് തരംതിരിക്കാം. എത്രയായിട്ട് തരംതിരിക്കാം? അഞ്ചായിട്ട് തരംതിരിക്കാം. അതിലൊന്നാണ് പൂർണ്ണ ജ്വലനമെന്ന് പറയുന്നത്. ആ വാക്കിൽ തന്നെയുണ്ട് കംപ്ലീറ്റ് കമ്പഷൻ, പൂർണ്ണ ജ്വലനം. കംപ്ലീറ്റ് എന്ന് പറയും പൂർണ്ണമായിട്ട് ജ്വലിക്കുന്നതാണ് പൂർണ്ണ ജ്വലനമെന്ന് പറയുന്നത്, കംപ്ലീറ്റ് കമ്പഷൻ. ആ വാക്കിൽ തന്നെ ഉണ്ട്, വേറെ ഒന്നും പോണ്ട. ഓക്കെയോ? അടുത്ത് പൂർണ്ണമായ ജ്വലനത്തിന് ഇന്ധനത്തിൻ്റെയും ഓക്സിജൻ്റെയും സംയോജനം ആവശ്യമാണ്. ഏതെങ്കിലും ഒന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജ്വലനം പൂർണ്ണമായിട്ട് നടക്കുമോ? ഇല്ല. സ്വാഭാവികമായിട്ട് ഏതെങ്കിലും ഒന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ എന്ത് ചെയ്യില്ല, പൂർണ്ണമായ ജ്വലനം നടക്കില്ല. അടുത്ത് ജ്വലന പ്രക്രിയയിൽ ഇന്ധനം പൂർണ്ണമായും ഓക്സിജനിൽ കത്തിക്കുകയും പരിമിതമായ അളവിൽ ഉപോൽപ്പന്നങ്ങൾ അവശേഷിക്കുകയും ചെയ്യുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? പൂർണ്ണമായ ജ്വലനമെന്ന് പറയുന്നത്. അപ്പോൾ ജ്വലന പ്രക്രിയയിൽ കത്തുന്ന ആ ഒരു പ്രക്രിയയിൽ ഇന്ധനം പൂർണ്ണമായും ഓക്സിജനിൽ കത്തിക്കുകയും പരിമിതമായ അളവിൽ ഉപോൽപ്പന്നങ്ങൾ അവശേഷിക്കുകയും ചെയ്യുന്നത്, അതിനെയാണ് നമ്മൾ പൂർണ്ണ ജ്വലനമെന്ന് പറയുന്നത്. ഉദാഹരണം എന്താണ്? ഒരു ഹൈഡ്രോ കാർബൺ ഓക്സിജൻ്റെ സാന്നിധ്യത്തിൽ കത്തിക്കുമ്പോൾ സാധാരണയായി കാർബൺ ഡൈ ഓക്സൈഡും ജലവും ഉൽപ്പാദിപ്പിക്കുന്നു. ഇതാണ് ഉദാഹരണം. അപ്പോൾ ഒരു ഹൈഡ്രോ കാർബണ് ഓക്സിജൻ്റെ സാന്നിധ്യത്തിൽ കത്തിക്കുമ്പോൾ എന്തുൽപ്പാദിപ്പിക്കുന്നു? കാർബൺ ഡൈ ഓക്സൈഡും ജലവും ഉൽപ്പാദിപ്പിക്കുന്നു. ഓക്കെ ആണല്ലോ? ഓക്കെയാണ്. അടുത്ത് മറ്റ് മൂലകങ്ങൾ ഓക്സിജൻ്റെ സാന്നിധ്യത്തിൽ കത്തിക്കുമ്പോൾ അവയുടെ ഓക്സൈഡുകളാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. നമ്മുടെ മറ്റ് മൂലകങ്ങൾ എന്ത് ചെയ്യുന്നു? ഓക്സിജൻ്റെ സാന്നിധ്യത്തിൽ കത്തിക്കുമ്പോൾ എന്ത് രൂപപ്പെടുന്നു? അതിൻ്റെയൊക്കെ ഓക്സൈഡുകളാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അതിൻ്റെ ഉദാഹരണങ്ങളാണ് അടുത്ത് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ കാർബൺ ഓക്സിജനിൽ കത്തിക്കുമ്പോൾ ഉൽപ്പാദിപ്പിക്കുന്നത് എന്താണ്? അത് കാർബൺ ഡൈ ഓക്സൈഡാണ്. അപ്പോൾ കാർബൺ നമ്മൾ ഓക്സിജനിൽ കത്തിക്കുമ്പോൾ ഉൽപ്പാദിപ്പിക്കുന്നത് എന്താണ്? കാർബൺ ഡൈ ഓക്സൈഡാണ്. അടുത്ത് നൈട്രജൻ ഓക്സിജനിൽ കത്തിക്കുമ്പോൾ ഉൽപ്പാദിപ്പിക്കുന്നത് എന്താണ്? നൈട്രജൻ ഡയോക്സൈഡാണ്. അപ്പോൾ നമ്മുടെ നൈട്രജനാണ് ഓക്സിജനിൽ കത്തിക്കുമ്പോൾ എന്തുൽപ്പാദിപ്പിക്കുന്നു? നൈട്രജൻ ഡയോക്സൈഡ് ഉൽപ്പാദിപ്പിക്കുന്നു. അടുത്ത് സൾഫർ, നമ്മൾ സൾഫർ ഓക്സിജനിൽ കത്തിക്കുമ്പോൾ എന്തുൽപ്പാദിപ്പിക്കുന്നു? സൾഫർ ഡയോക്സൈഡാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ സൾഫർ ഓക്സിജനിൽ കത്തിക്കുമ്പോൾ എന്തുൽപ്പാദിപ്പിക്കുന്നു? സൾഫർ ഡയോക്സൈഡ് ഉൽപ്പാദിപ്പിക്കുന്നു.
ഓക്കെ ആണെന്ന് കരുതുന്നു. അടുത്ത നമ്മുടെ ജ്വലനത്തിൻ്റെ രണ്ടാമത്തെ പോയിന്റാണ് അപൂർണമായ ജ്വലനം. അപ്പോൾ നമ്മൾ മുമ്പ് പൂർണ്ണമായ ജ്വലനം, കംപ്ലീറ്റ് കമ്പഷൻ പറഞ്ഞു. അടുത്ത് നമ്മൾ പറയാൻ പോകുന്നത് എന്താണ്? Incomplete combustion. അപ്പോൾ എന്താണ് അപൂർണമായ ജ്വലനം? ആ വാക്കിൽ തന്നെ ഉണ്ട് എന്താണ് അപൂർണമായ, പൂർണ്ണമല്ലാത്ത ജ്വലനത്തെയാണ് നമ്മൾ അപൂർണമായ ജ്വലനം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് പറയുന്നത് ഇന്ധനത്തിന് പൂർണ്ണമായി ജ്വലന പ്രക്രിയയിൽ ഏർപ്പെടുവാൻ ആവശ്യമായ ഓക്സിജൻ ഇല്ലാത്തപ്പോൾ സംഭവിക്കുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? അപൂർണമായ ജ്വലനമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഉദാഹരണം പറയുന്നത്, നമ്മളൊരു കടലാസ് കത്തിക്കുമ്പോൾ ഉപോൽപ്പന്നമായി ചാരമുണ്ടാകുന്നു. അതെന്താണ്? അത് അപൂർണമായ ജ്വലനമാണ്. അപ്പോൾ നമ്മളെ കടലാസ് കത്തിക്കുമ്പോൾ ഉപോൽപ്പന്നമായി ചാരമുണ്ടാകുന്ന എന്താണ്? അത് അപൂർണമായ ജ്വലനമാണ്. അപ്പോൾ ഇത് എന്ന് പറയുമ്പോൾ നമ്മൾ കംപ്ലീറ്റ് ആയിട്ടല്ല, നോർമലി നമ്മൾ കടലാസ് കത്തിക്കുമ്പോൾ ചാരം ഉണ്ടാകുന്നു. പക്ഷേ പൂർണ്ണ ഇത് നമ്മൾ 100% അങ്ങനെ പറയാൻ പറ്റില്ല, അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത് ഏകദേശം ഇതാണ് പറയുന്നത്. അപ്പോൾ ഇന്ധനത്തിന് പൂർണ്ണമായി ജ്വലന പ്രക്രിയയിൽ ഏർപ്പെടുവാൻ ആവശ്യമായ ഓക്സിജൻ ഇല്ലാത്തപ്പോൾ സംഭവിക്കുന്നതാണെന്ത്? അപൂർണമായ ജ്വലനം. അപ്പോൾ നമ്മളിപ്പോൾ ഒരു പേപ്പർ എടുത്ത് നമ്മളെ കയ്യിൽ വെച്ച് കത്തിക്കുമ്പോൾ ആ പേപ്പർ പൂർണ്ണമായും തീയിൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഉപോൽപ്പന്നമായ ആ ഒരു, നമ്മൾ പേപ്പർ കത്തിക്കുമ്പോൾ ഒരു കരിയുണ്ടല്ലോ, ആ കരി ഇല്ലാതെ പൂർണ്ണമായിട്ട് കത്തിപ്പോകുന്നതിനെയാണ് നമ്മൾ കംപ്ലീറ്റ് കമ്പഷൻ എന്ന് പറയുന്നത്. ഈ പേപ്പർ നമ്മൾ ചുരുട്ടി വെച്ചാൽ കത്തിക്കുമ്പോൾ അതിലെന്ത് ചെയ്യും? കത്തി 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 ഇതിൽ കുറേ കരി ഉണ്ടാകും. അറിയാലോ, പേപ്പറിൻ്റെ ആ ഒരു രീതിയിൽ കരി കിടക്കും. അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? അപൂർണമായ ജ്വലനമെന്ന് പറയുന്നത്. ഇത്രയേ ഉള്ളൂ കാര്യം. ഓക്കെ ആണല്ലോ? ഓക്കെ. അപ്പോൾ അടുത്ത് അപൂർണ ജ്വലനത്തിൻ്റെ പ്രധാന ഉപോൽപ്പന്നം എന്താണ്? കാർബൺ മോണോക്സൈഡാണ്. അപ്പോൾ ഒരു സാധനം പൂർണ്ണമായിട്ട് കംപ്ലീറ്റ് കമ്പഷൻ അല്ലാതെ ഇൻകംപ്ലീറ്റ് കമ്പഷൻ ആണ് അല്ലെങ്കിൽ അപൂർണ ജ്വലനമാണ് എങ്കിൽ അന്ന് നമ്മുടെ ഉപോൽപ്പന്നം എന്താണ്? കാർബൺ മോണോക്സൈഡാണ്. നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് കത്തുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാകുന്നു. അപൂർണമായിട്ട് ജ്വലിക്കുമ്പോൾ എന്ത് ചെയ്യുന്നു? കാർബൺ മോണോക്സൈഡ് ഉണ്ടാകുന്നു. ഈ കാർബൺ മോണോക്സൈഡ് എന്ന് പറയുന്നത് വിഷവാതകമാണ്. കുറേ നേരം ശ്വസിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ആൾ വടിയായി പോകുന്ന ഒരു സാധനമാണ്. മനസ്സിലായല്ലോ? അപ്പോൾ അപൂർണ ജ്വലനത്തിൻ്റെ പ്രധാന ഉപോൽപ്പന്നം എന്താണ്? കാർബൺ മോണോക്സൈഡ്. കാർബൺ മോണോക്സൈഡാണ്. മനസ്സിലായല്ലോ? അടുത്ത് സസ്യങ്ങളുടെയും ഫോസിൽ ഇന്ധനങ്ങളുടെയും അപൂർണ ജ്വലനത്തിൻ്റെ ഫലമായി ഉണ്ടാകുന്ന എന്താണ്? കാർബൺ ബ്ലാക്ക് ആണ്. അപ്പോൾ സസ്യങ്ങളുടെയും ഫോസിൽ ഇന്ധനങ്ങളുടെയും അപൂർണമായ ജ്വലനത്തിൻ്റെ ഭാഗഫലമായി ഉണ്ടാകുന്ന എന്താണ്? കാർബൺ ബ്ലാക്ക് ആണ്. എന്താണ്? കാർബൺ ബ്ലാക്ക് ആണ്. അടുത്ത് പൂർണ്ണമായ ജ്വലനത്തേക്കാൾ അപൂർണമായ ജ്വലനം കുറഞ്ഞ ഊർജം ഉൽപ്പാദിപ്പിക്കുന്നതിനാൽ മൊത്തത്തിൽ എന്ത് ചെയ്യുന്നു? കാര്യക്ഷമത കുറയുന്നു. നോർമലി എന്ത് ചെയ്യും? കാര്യക്ഷമത കുറ. കാരണം പൂർണ്ണമായ ജ്വലനത്തേക്കാൾ അപൂർണമായ ജ്വലനം എന്ത് ചെയ്യുന്നു? കുറഞ്ഞ ഊർജ്ജമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. കംപ്ലീറ്റ് കമ്പഷൻ ആകുമ്പോൾ എന്ത് ചെയ്യും? നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ആ ഊർജ്ജം നമുക്ക് കിട്ടും. ഇൻകംപ്ലീറ്റ് കമ്പഷൻ ആകുമ്പോൾ എന്ത് ചെയ്യും? ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള ഊർജ്ജമേ നമുക്ക് കിട്ടുള്ളൂ. ഇങ്ങനെ സത്യം പറഞ്ഞാൽ പഠിക്കാൻ വേണ്ടി പറഞ്ഞാണ്. അപ്പോൾ ഇങ്ങനെ എന്ത് ചെയ്യുക? ഓർത്ത് വയ്ക്കുക. അപ്പോൾ പൂർണ്ണമായ ജ്വലനത്തേക്കാൾ അപൂർണമായ ജ്വലനം കുറഞ്ഞ ഊർജം ഉൽപ്പാദിപ്പിക്കുന്നതിനാൽ എന്ത് ചെയ്യുന്നു? മൊത്തത്തിൽ കാര്യക്ഷമത കുറയുന്നു. സ്വാഭാവികമാണ്. ഓക്കെ ആണല്ലോ. ഓർക്കേണ്ടത് നമ്മൾ ഈ ഒരു കാർബൺ മോണോക്സൈഡാണ്.
ഒരു നല്ലൊരു വിഷവാതകമാണ്. ഓക്കെ ആണല്ലോ. അടുത്ത് അപ്പോൾ ഇത്രയും മതിയെന്ന് വിചാരിക്കുന്നു. ഇത്രയും എന്ത് ചെയ്യാം, നമുക്കൊന്ന് റിവൈസ് ചെയ്തിട്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. ഓക്കെ ആണല്ലോ. അടുത്ത വീഡിയോയിൽ കുറച്ചും കൂടി നമുക്ക് പറയാം. അപ്പോൾ നമ്മൾ ഫയർഫോഴ്സിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കാണ് നോക്കിയത്. അത് നമ്മൾ ജ്വലനം എന്തെന്ന് പറഞ്ഞു. എന്താണ്? ഒരു വസ്തു ഓക്സിജനുമായിട്ട് പ്രവർത്തിച്ച് താപം പുറന്തള്ളപ്പെടുന്ന രാസപ്രക്രിയയാണ് നമ്മൾ ജ്വലനം എന്ന് പറയുന്നത്. ജ്വലനം സംഭവിക്കുന്നതിനുണ്ടായിരിക്കേണ്ട മൂന്ന് പ്രധാന ഘടകങ്ങളാണ് കത്തിക്കുവാനുള്ള ഇന്ധനം, ഓക്സിജൻ്റെ ഉറവിടം, താപത്തിൻ്റെ ഉറവിടം. അത് കഴിഞ്ഞ് പറഞ്ഞെന്താണ്? ജ്വലനത്തിന് വിധേയമാകുന്ന വസ്തുവിനെ ഇന്ധനമെന്നും ഓക്സിജൻ്റെ ഉറവിടത്തെ ഓക്സിഡൈസർ എന്നും അറിയപ്പെടുന്നു. ഇന്ധനവും ഓക്സിഡൈസറും ഒരു ഖരമാവാം, ദ്രാവകമാകാം, വാതകം ആകാം. ജ്വലന സമയത്ത് ഇന്ധനത്തിൽ നിന്നും ഓക്സിഡൈസറിൽ നിന്നും പുതിയ രാസപദാർത്ഥങ്ങൾ രൂപപ്പെടുന്നു. ഈ പദാർത്ഥങ്ങളെ നമ്മൾ എന്തെന്ന് പറയുന്നതാ? എക്സോസ്റ്റ് എന്ന് പറയുന്നു. ഇന്ധനത്തിനും ഓക്സിഡൈസറിനും ഇടയിലുള്ള ഉയർന്ന താപനിലയുള്ള താപമോചക റെഡോക്സ് രാസപ്രവർത്തനത്തെയാണ് നമ്മൾ ജ്വലനമെന്ന് പറയുന്നത്. അഗ്നി ഉണ്ടാക്കപ്പെടുന്ന രാസപ്രക്രിയ അറിയപ്പെടുന്നതാണ് നമ്മളെന്ത്? ജ്വലനമെന്ന് പറയുന്നത്. അപ്പോൾ ജ്വലനത്തിൻ്റെ ചില സാധാരണ ഉദാഹരണങ്ങൾ നമ്മൾ പറഞ്ഞ എന്താണ്? ഒരു കാർ ഓടിക്കാനായിട്ട് പെട്രോൾ കത്തിക്കുന്നത്, ഒരു സ്റ്റൗവിൽ പാചകം ചെയ്യാൻ പ്രകൃതിവാതകം കത്തിക്കുന്നത്. ഒരു ഹൈഡ്രജൻ അല്ലെങ്കിൽ കാർബൺ അധിഷ്ഠിത ഹൈഡ്രജൻ കാർബൺ അധിഷ്ഠിത ഇന്ധനം ജ്വലന പ്രക്രിയ പൂർത്തിയാക്കുമ്പോൾ സാധാരണയായി രൂപപ്പെടുന്ന ഉൽപ്പന്നങ്ങൾ ഏതൊക്കെയാണ്? ജലവും കാർബൺ ഡൈ ഓക്സൈഡുമാണ്. ജ്വലന പ്രക്രിയയ്ക്ക് ആവശ്യമായ ഊർജ്ജത്തെയും പ്രതിപ്രവർത്തനത്തിലെ ഉപോൽപ്പന്നങ്ങളെയും അടിസ്ഥാനമാക്കി ജ്വലനത്തെ എത്രയായിട്ട് തിരിക്കാം? നമുക്ക് അഞ്ചായിട്ട് തിരിക്കാം. എത്രയായിട്ട് തിരിക്കാം? അഞ്ചായി തരം തിരിക്കാം. അതിലൊന്നാമത് നമ്മൾ പറഞ്ഞത് പൂർണ്ണ ജ്വലനമാണ്, കംപ്ലീറ്റ് കമ്പഷനാണ്. പൂർണ്ണമായ ജ്വലനത്തിന് ഇന്ധനത്തിൻ്റെയും ഓക്സിജൻ്റെയും സംയോജനം ആവശ്യമാണ്. ജ്വലന പ്രക്രിയയിൽ ഇന്ധനം പൂർണ്ണമായും ഓക്സിജനിൽ കത്തിക്കുകയും പരിമിതമായ അളവിൽ ഉപോൽപ്പന്നങ്ങൾ അവശേഷിക്കുകയും ചെയ്യുന്നതിനെയാണ് നമ്മൾ പൂർണ്ണ ജ്വലനമെന്ന് പറയുന്നത്. ഉദാഹരണം പറയുന്നത് ഒരു ഹൈഡ്രോ കാർബൺ ഓക്സിജൻ്റെ സാന്നിധ്യത്തിൽ കത്തിക്കുമ്പോൾ സാധാരണയായി കാർബൺ ഡൈ ഓക്സൈഡും ജലവും ഉൽപ്പാദിപ്പിക്കുന്നു. മറ്റ് മൂലകങ്ങൾ ഓക്സിജൻ്റെ സാന്നിധ്യത്തിൽ കത്തിക്കുമ്പോൾ അവയുടെ ഓക്സൈഡുകളാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. കാർബൺ ഓക്സിജനിൽ കത്തിക്കുമ്പോൾ ഉൽപ്പാദിപ്പിക്കുന്നത് എന്താണ്? കാർബൺ ഡൈ ഓക്സൈഡാണ്. നൈട്രജൻ ഓക്സിജനിൽ കത്തിക്കുമ്പോൾ നൈട്രജൻ ഡൈ ഓക്സൈഡ് ഉൽപ്പാദിപ്പിക്കുന്നു. സൾഫർ ഓക്സിജനിൽ കത്തിക്കുമ്പോൾ സൾഫർ ഡൈ ഓക്സൈഡ് ഉൽപ്പാദിപ്പിക്കുന്നു. ഓക്കെ ആണല്ലോ. അത് കഴിഞ്ഞ് പറഞ്ഞ് നമ്മൾ അപൂർണമായ ജ്വലനം, ഇൻകംപ്ലീറ്റ് കമ്പഷനാണ്. ഇന്ധനത്തിന് പൂർണ്ണമായി ജ്വലന പ്രക്രിയയിൽ ഏർപ്പെടുവാൻ ആവശ്യമായ ഓക്സിജൻ ഇല്ലാത്തപ്പോൾ സംഭവിക്കുന്നതിനെയാണ് നമ്മൾ അപൂർണമായ ജ്വലനമെന്ന് പറയുന്നത്. ഉദാഹരണം എന്താണ്? കടലാസ് കത്തിക്കുമ്പോൾ ഉപോൽപ്പന്നമായി ചാരമുണ്ടാകുന്നതാണ്. അപൂർണ ജ്വലനത്തിൻ്റെ പ്രധാന ഉപോൽപ്പന്നം എന്താണ്? കാർബൺ മോണോക്സൈഡാണ്, ഒരു ടോക്സിക് ഗ്യാസാണ്. അത് കഴിഞ്ഞ് പറഞ്ഞ എന്താണ്? സസ്യങ്ങളുടെയും ഫോസിൽ ഇന്ധനങ്ങളുടെയും അപൂർണ ജ്വലനത്തിൻ്റെ ഭാഗമായി ഉണ്ടാകുന്നത് എന്താണ്? കാർബൺ ബ്ലാക്ക് ആണ്. അത് കഴിഞ്ഞ് പറഞ്ഞത് പൂർണ്ണമായ ജ്വലനത്തേക്കാൾ അപൂർണമായ ജ്വലനം എന്ത് ചെയ്യുന്നു? കുറഞ്ഞ ഊർജം ഉൽപ്പാദിപ്പിക്കുന്നതിനാൽ മൊത്തത്തിൽ എന്ത് ചെയ്യുന്നു? കാര്യക്ഷമത കുറയുന്നു. ഓക്കെ ആണല്ലോ. ഇത്രയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കിയത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എന്ത് ചെയ്യുക? നിങ്ങളുടെ സജഷൻസ് ഒന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഓക്കെ ആണല്ലോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.